ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കേട്ടോ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. അവിൽ ഉപയോഗിച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. സംഭവം ഇതേ ഈ കാണുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് മൈസൂർ പഴമല്ലേ, അതായത് പാളയംകോടൻ പഴം എന്നൊക്കെ പറയും. അപ്പോൾ ഒരു പടല ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനൊന്നും വേണ്ട കേട്ടോ. നമുക്കൊരു അഞ്ച് ആറ് ഏഴ് എട്ട് ഒരു എട്ട് കായ മതി. അത് ഇതേ കഴുകി ഒന്ന് ജസ്റ്റ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകാനാണ്. എന്നിട്ട് നമുക്ക് വേണ്ട പഴം ഇതുപോലെ ഇരിഞ്ഞു വെക്കാം. എന്നിട്ട് അതിൻ്റെ തോലൊക്കെ പോക്കിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പഴമൊക്കെ നമ്മളിത് ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര ആട്ടോ എടുക്കുന്നത്. അപ്പോൾ ശർക്കര നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് എടുത്ത് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ഒരു ഇളം ചൂടുവെള്ളത്തിൽ നല്ലപോലെ നരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് പിഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട തേങ്ങാപ്പാലിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് ഇത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യൊക്കെ ഇങ്ങനെ ഉരുകി വരുമ്പോൾ നമുക്കിതിലേക്ക് അവൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനൊന്നും ഒരു പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ ഇല്ല കേട്ടോ. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അവലൊക്കെ ഒന്ന് ചൂടായി ഇത് ഈ ഒരു പാകത്തിൽ കിട്ടുമ്പം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് വീണ്ടും അതേ ഉരുളി തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്കൊരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിർബന്ധമുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും അതേ ഉരുളിയിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങാക്കൊത്ത്, വളരെ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള തേങ്ങാക്കൊത്ത് ചേർത്തിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതേ ഉരുളിയിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഉരുക്കിയെടുക്കാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കുക കേട്ടോ. വെള്ളം ഓവറാവരുത്, കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കുക. ശർക്കരയൊക്കെ ഇത് നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഏലക്കായ പൊടിച്ച് ചേർക്കാം കേട്ടോ. അധികമൊന്നും വേണ്ട, ഞാനൊരു മൂന്ന് ഏലക്കായുടെ കുരു ഒന്ന് പൊടിച്ചിട്ട് ചേർക്കുന്നുണ്ട്. അതും കൂടിയും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടായി തുടങ്ങുമ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴമില്ലേ, അതും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ അവിലില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അവിലിൻ്റെ ക്വാണ്ടിറ്റി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അവിലും ചേർത്ത് കഴിഞ്ഞാൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പുറം അല്പം വെള്ളത്തോട് കൂടി വേണമെങ്കിൽ ഈ ഒരു പാകത്തിലെടുക്കാം. അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പം ഈ വെള്ളമൊക്കെ ഒന്ന് കുറുകി കട്ടിയായിട്ട് വരും. അണ്ടിപ്പരിപ്പ് വറുത്തതും മുന്തിരിയും കൂടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സംഭവം ഇത് ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എന്താ പറയുക, അവിൽ പ്രഥമനെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം കേട്ടോ. അവിൽ പായസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവസാനം നമ്മുടെ തേങ്ങാക്കൊത്തും കൂടിയും ചേർത്തിട്ട് നമുക്ക് ചൂടോടെ കഴിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം തണുപ്പിച്ച് കഴിച്ചാലും സംഭവം എങ്ങനെ കഴിച്ചാലും അടിപൊളിയാണ്. അപ്പോൾ ദേ ഞാനിത് ഈ ഒരു രീതിയിൽ ചൂടോടെ തന്നെയാണ് കഴിക്കുന്നത്. സംഭവം ഒരു രക്ഷയില്ല, ഒരു വെറൈറ്റി ഐറ്റമാണ്. ഇതുവരെ ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവം കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.